ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ ചക്ക കൊണ്ട് അവിയലാട്ടോ. അപ്പോൾ നമുക്ക് ചക്ക ഒരു ചെറിയ കഷ്ണം കിട്ടീന്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു അവിയൽ ഉണ്ടാക്കിയെടുക്കാം. ഫസ്റ്റ് നമുക്ക് കണ്ടോ, നല്ലതാട്ടോ, നല്ല രസമുണ്ട്, തിന്നാനൊക്കെ രസമുണ്ടാവും. ഞാനിപ്പോൾ നോമ്പോറ്റോണ്ട് തിന്നില്ല കേട്ടോ. ഉപ്പും മഞ്ഞളും ഇതിമ്മ പുരട്ടിയിട്ട് നമ്മൾ വേവിച്ചെടുക്കുക കേട്ടോ. നമ്മൾ ഫസ്റ്റ് തന്നെ മഞ്ഞളാണ് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് മഞ്ഞളിടുക കേട്ടോ. മഞ്ഞൾപ്പൊടി, മഞ്ഞളല്ല മഞ്ഞൾപ്പൊടി. ഇത് നന്നായിട്ട് പുരട്ടണം. ഇനി ഇതാ ഉപ്പ് ഇടുകയാണ്. ഉപ്പ് ഇനി നമ്മൾ ഉപ്പാട്ട് ഇടാൻ പോണത്. ഇത് പുരട്ടിയിട്ട് വേവിച്ചെടുക്കുക. വേവിച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, കുറച്ച് വെളിച്ചെണ്ണയും കൂടി നമുക്ക് അതിലേക്ക് പുരട്ടി കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനായിട്ട് ഒഴിച്ചിട്ട് അതും കൂടി പുരട്ടി കൊടുക്കുക. എന്നിട്ട് വേവിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, അത് വെന്ത് വരുമ്പോഴത്തേനും ഇതാ കാന്താരി, വെളുത്തുള്ളി, ചെറിയുള്ളി, ചെറിയ ജീരകം, തേങ്ങ. പിന്നെ നമ്മൾ ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇത് ഒന്നായിട്ട് ഒതുക്കിയെടുക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടി ഇതിലും ഇട്ടിട്ടുണ്ട്. ഞങ്ങനെ കുറഞ്ഞു പോയാലോ എന്നറിയില്ല, അതുകൊണ്ട് ഇതൊക്കെ ഒന്നായിട്ട് ഒതുക്കിയെടുക്കുക കേട്ടോ. നമ്മുടെ അരപ്പ് ഇതാ ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. പിന്നെ പച്ച കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുക. പിന്നെ തൈര് ഒഴിക്കണം കേട്ടോ ഗൈസ്.
തൈര് ഒഴിക്കണം. ഒഴിക്കണോ?
കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമ്മളിത് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഗൈസ്, നല്ല പച്ച വെളിച്ചെണ്ണ ഇച്ചിരി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇച്ചിരി ആവശ്യത്തിനായിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ കറിവേപ്പിന്റെ ഇല, പച്ച കറിവേപ്പിന്റെ ഇല നമ്മളിതാ ഇല്ലി ഒരു നമ്മൾ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ച് കൊടുക്കണമെങ്കിൽ ഇങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്റെ മോനെ അടിപൊളി റെഡിയായി വരുന്നുണ്ട്. റെഡിയായോ? റെഡിയായി. യെസ്, അപ്പോൾ നമ്മൾ അടിപൊളി ഐറ്റം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി വേണം. അപ്പോൾ ഗൈസ്, നമ്മൾ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ.
അല്ല, ചോറ്.
അപ്പോൾ ഗൈസ്, ഈ ഒരു ഐറ്റം ചോറിന് ഫസ്റ്റ് ആട്ടോ. അപ്പോൾ ഗൈസ്, ഇത് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണാം. Bye bye, see you.